ഇത് പകലിങ്ങനെയായിരുന്നു. ഇത് ചേലച്ചോട് ചുരുളി SNUP സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. നാളെ പുതിയ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ നമ്മൾ തുടർന്നത് രാത്രിയിൽ നമ്മൾ പോവുകയാണ്. രാത്രി ദീപാലങ്കാരത്താൽ വർണ്ണലഭ്യമായിട്ട് നമുക്ക് കാണാൻ പറ്റി. ഇരു സൈഡിലുകളിലും നല്ല ലൈറ്റുകളൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മൾ ചെല്ലുന്ന സമയത്ത് നല്ലൊരു ആൽമരം നിൽപ്പുണ്ട് അവിടെ. ആൽമരം നല്ല പച്ച കളറിൽ അങ്ങ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ താഴെ ലൈറ്റ് ഒക്കെ ഇട്ട് മരത്തിന് മുകളിലേക്ക് വെളിച്ചമൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി സൈറ്റാണ്. നല്ല അടിപൊളി ആയിട്ട് നമുക്കിത് കാണാനായിട്ട് പറ്റുന്നു. അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര നോക്കി നിന്നാലും മതിയാവും. നല്ല വളരെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു വളരെ വലിയൊരു ആലാണ്. നമ്മളെങ്ങനെയാണ് കുറച്ച് സമയം നമ്മൾ നോക്കി നിന്ന് പോകും. ആ രീതിയിലാണ് ആ ലൈറ്റ് കൊണ്ട് അലങ്കൃതമായിരിക്കുന്നത്. അത് നിറഞ്ഞ പച്ചപ്പ് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ആ ആലിൻ്റെ ചുവട്ടിൽ നിന്നുള്ള ദൃശ്യമാണ് നമ്മളവിടെ പകർത്തുന്നത്. അതിൻ്റെ ഓരോരോ ശിഖരങ്ങളും ഇലകളും കുഞ്ഞു കുഞ്ഞു ചില്ലകളും വരെ നമുക്ക് ഈ ലൈറ്റ് വെട്ടത്തിൽ കാണാൻ പറ്റും. നമ്മൾ പകല് കണ്ടതിനേക്കാളും അതിമനോഹരമായ രീതിയിൽ നമുക്ക് ഇന്ന് രാത്രിയിൽ നമ്മളിത് കണ്ട കാഴ്ചയാണ് നമ്മൾ വീഡിയോയിൽ ഇത് കാണിക്കുന്നത്. എത്ര കണ്ടാലും നമ്മൾ മതിയാകാത്ത രീതിയിലുള്ള ഒരു കാഴ്ചയാണ് ആ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നുള്ള ലൈറ്റ് വെട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്ന. നല്ല ഇടതൂർന്ന് നിൽക്കുന്ന ശിഖരങ്ങളും അതിൻ്റെ ഇലകളും ചിലകളും ഒക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അത് നമ്മൾ പുതിയ സ്കൂളിൻ്റെ മന്ദിരം കാണുന്നതിന് വേണ്ടിയിട്ട് രാത്രിയിൽ ലൈറ്റുകൾ കൊണ്ട് അലങ്കൃതമായിരിക്കുന്ന അതിൻ്റെ ഷോ ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് സ്കൂൾ അങ്കണത്തിലേക്ക് കയറുന്ന വഴിക്കുള്ള എൻട്രൻസിലാണ് ഈ ഒരു നല്ലൊരു ആലിച്ചോടൊക്കെ കെട്ടി റൗണ്ടിൽ കെട്ടി മനോഹരമാക്കി വെച്ചിരിക്കുന്ന ഈ ആലിഞ്ചോട് നമ്മൾ കാണുന്നത്. പിന്നെ നാളത്തെ ഉദ്ഘാടനത്തിന് വേണ്ട കൊടിതോരണങ്ങളെല്ലാം കെട്ടുന്ന തിരക്കിലാണ്. അവിടെ കുറച്ചാളുകളെ നമുക്ക് കാണാൻ സാധിച്ചു. അവരെല്ലാവരും ഇതിൻ്റെ തിരക്ക് പണികളിൽ എൻ്റെ കൊടികൾ അല്ലെങ്കിൽ എൻ്റെ കളർ കൊടികളൊക്കെ നാട്ടുന്ന തിരക്കിലാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചത്. നാളെ ഉച്ചയ്ക്കുള്ള ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മളിവിടെ നോക്കുമ്പോൾ അങ്ങ് ദൂരെയായിട്ട് പുതിയ സ്കൂൾ മന്ദിരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനു മുമ്പായിട്ട് ഈ മരം നമ്മൾ കൂടുതൽ കൂടുതൽ കാണുവാണ്. കാരണം അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായതുകൊണ്ടാണ് നമ്മളിതിൻ്റെ വീഡിയോ വീണ്ടും വീണ്ടും തുറന്നെടുക്കുന്നത്. ഓരോ ഇലകളും ചെറിയ മന്ദമാരുതനാൽ ആ ഇലകളൊക്കെ മന്ദം മന്ദം ആടി ഇളകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് വളരെ മനോഹരമാണ്. നല്ല പച്ച ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഇലകളെല്ലാം നല്ല കടും പച്ചയായിട്ട് നിൽക്കുന്നൊരു കാഴ്ച കണ്ണിന് നല്ല കുളിർമയേകുന്ന രീതിയിലുള്ളൊരു കാഴ്ചയാണ്. അതിൻ്റെ ചോട്ടിൽ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ദൃശ്യം നമുക്ക് വ്യക്തമാവുള്ളൂ. എങ്ങനെയാണെങ്കിലും നമ്മൾ ഇത്രയും മനോഹരമായ രീതിയിൽ ഇതിനെ പ്രതിഫലിപ്പിക്കാൻ പറ്റിയത് ലൈറ്റ് വെളിച്ചമാണ്. തുടർന്ന് നമ്മൾ മുന്നോട്ട് പോകാം. ഇപ്പം നമ്മൾ പകൽ വെളിച്ചത്ത് കണ്ട നമ്മളെ പുതിയ SNUP school ചുരുളിയുടെ പുതിയ മന്ദിരമാണ്. അതിൻ്റെ ഉദ്ഘാടനം നാളെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. അത് നമ്മൾ പകൽ വെളിച്ചത്തിൽ കണ്ടത് എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ രാത്രി വെളിച്ചത്തിൽ നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇതുപോലെയാണ്. നമ്മൾ രാത്രിയിലെ വെളിച്ചത്തിൽ നമ്മൾ കാണുന്നത് എത്ര മനോഹരമായിട്ട് കാണുന്നത്. ഇച്ചിരി കുറച്ചുകൂടെ അടുത്ത് മുന്നോട്ട് പോയി കഴിയുന്ന സമയത്ത് നമ്മൾ വീണ്ടും കാണുമ്പോഴത്തേക്ക് ഇത് ഇച്ചിരി അടുത്ത് വരുന്നതാണ്. നമ്മൾ ദൂരെ അതിൻ്റെ അടുത്ത് ചെല്ലും തോറും ഓരോരോ വീഡിയോകളും എടുത്തുകൊണ്ടിരിക്കുക. അത്രയും മനോഹരമായിട്ട് ഇതിനെ അലങ്കരിച്ചിരിക്കുവാണ്. അത്ര മനോഹരമാണ് ഇതിനെ അലങ്കരിച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മൾ കൂടുതൽ അടുത്തോട്ട് ചെല്ലും തോറും നല്ല മനോഹരമായ രീതിയിൽ നമ്മുടെ പുതിയ മന്ദിരം അലങ്കരിച്ചിട്ടുണ്ട്. LED ബൾബുകളുണ്ട്. നമ്മൾ അലങ്കൃതമായിട്ടുള്ള സ്കൂള് റൂമുകൾ, സ്കൂള് കെട്ടിടമാണ് നമ്മൾ കാണുന്നത്. നാളെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് എല്ലാം തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല ബോർഡുകളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയാക്കി നല്ല അടിപൊളിയാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് നാളെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ദീപാലങ്കാരത്താൽ നല്ല രീതിയിൽ ആക്കിയിരിക്കുന്ന ഈ school മന്ദിരം നാളെ രാത്രിയിൽ നമുക്ക് നല്ല കാഴ്ചയാണ് തരുന്നത്. നമുക്ക് ഇത് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ച് ആ സ്കൂളിൻ്റെ മന്ദിരത്തിന് മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ നമ്മൾ ആദ്യം കണ്ട മരമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. നമ്മൾ ആൽമരമാണ് കാണിക്കുന്നത്. school മുറ്റത്ത് നിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന മരം ദൂരെ കാഴ്ചയിൽ നല്ല പച്ച കളറിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ച് നമ്മൾ റിട്ടേൺ പോവുകയാണ്. നമ്മൾ school മന്ദിരം കണ്ടതിന് ശേഷം റിട്ടേൺ പോകുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്ന കാഴ്ചയാണിത്. ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന കാഴ്ചയാണ്. നല്ല മനോഹരമായ രീതിയിൽ ആൽമരം സ്കൂളിൻ്റെ അങ്കണത്തിൽ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ആൽമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് വീണ്ടും നമ്മൾ പുറത്ത് റോഡിലേക്ക് പോകുമ്പോഴത്തേക്കുള്ള ദീപാലങ്കാരത്താൽ ഉള്ള റോഡിൽ കൂടി നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ നൈറ്റിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പുതിയ SNUP school, SNLP UP school മന്ദിരം എങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിവിടെ കാണിച്ചത്. അപ്പോൾ നാളത്തെ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ നോട്ടീസാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടു നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.